ഇന്ദ്രൻസ് എന്ന നടൻ, അദ്ദേഹം സിനിമയിലെ വസ്ത്രാലങ്കാര രംഗത്ത് നിന്നും അഭിനയ രംഗത്ത് എത്തിയ വ്യക്തിയാണ്. ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, ഈ അടുത്താണ് അദ്ദേഹം ഏഴാം ക്ലാസ് തത്തുല്യ പരീക്ഷ എഴുതിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തെ കേരള സംസ്ഥാന മികച്ച നടനുള്ള അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി. ആളൊരുക്കം എന്ന സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. തയ്യൽക്കാരനായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. അദ്ദേഹം ക്ലബ്ബുകളിൽ ചേർന്ന് നാടകങ്ങളിലാണ് ആദ്യം അഭിനയിച്ചത്. പിന്നീട് ദൂരദർശനിലെ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ചിട്ട് സിനിമയിൽ എത്തിയ വ്യക്തി. ആദ്യ കാലഘട്ടത്തിൽ കോമഡി രംഗങ്ങളിലാണ് അഭിനയിച്ചിരുന്നെങ്കിലും നിലവിലിപ്പോൾ ക്യാരക്ടർ റോളിലോട്ട് ഇന്ദ്രൻസ് ചുവടുമാറ്റം മാറിയെങ്കിലും അദ്ദേഹം സാധാരണക്കാരനെ പോലെയാണ് ഇപ്പോഴും ജീവിച്ച് പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്ദ്രൻസിന് അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുഃഖകരമായ സങ്കടകരമായ വാർത്ത തന്നെയാണ്. ഇന്ദ്രൻസിന് ഇനിയും നല്ല നല്ല വേഷങ്ങൾ തേടി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.